Pavithra Gold and Diamonds, Pavithra Building, Kannur Road, Chakkarakkal, Thalassery Road, Mattannur.
ഏച്ചൂരിൽ ആരോഗ്യരംഗത്ത് പുത്തൻ കാൽവെപ്പുമായി ആര്യ ക്ലിനിക്ക് ഞായറാഴ്ച പ്രവർത്തനം ആരംഭിക്കുന്നു. രാവിലെ 10 മണിക്ക് മുണ്ടേരി പഞ്ചായത്ത് പ്രസിഡന്റ് എ അനിഷ ഉദ്ഘാടനം നിർവഹിക്കും. കണ്ണൂർ മട്ടന്നൂർ ദേശീയപാതയിൽ അനുദിനം വളർന്നുകൊണ്ടിരിക്കുന്ന പ്രധാനപ്പെട്ട ടൗണാണ് ഏച്ചൂർ ടൗൺ. ഇവിടുത്തെ പൊതുജനങ്ങൾക്ക് ഏറെ സൗകര്യപ്രദമായ രീതിയിൽ VR കോംപ്ലക്സിൽ 24 മണിക്കൂറും ഡോക്ടറുടെയും ലാബ്, ഫാർമസി സൗകര്യവും ഒരുക്കിയിട്ടുണ്ടെന്നും കൂടാതെ ജനറൽ മെഡിസിൻ, ENT, ortho, ശിശുരോഗ വിഭാഗം, ചർമ്മരോഗ വിഭാഗം എന്നീ സ്പെഷ്യലിസ്റ്റ് ഡോക്ടർമാരുടെ സേവനവും ഉണ്ടാവുമെന്നും ഭാരവാഹികൾ പറഞ്ഞു.
ഏച്ചൂരിന്റെ ഹൃദയഭാഗത്ത് ഞായറാഴ്ച കാലത്ത് 10 മണിക്ക് ആര്യ ക്ലിനിക് എന്ന പേരിലൊരു സ്ഥാപനം തുടങ്ങുകയാണ്. അതിന്റെ ഉദ്ഘാടനം മുണ്ടേരി പഞ്ചായത്ത് പ്രസിഡന്റ് നിർവഹിക്കുന്നു, 10 മണിക്ക് നിർവഹിക്കുന്നു. ഞങ്ങളുടെ പ്രത്യേകത 24 മണിക്കൂർ ഡോക്ടേഴ്സിന്റെ സേവനം ലഭ്യമാണ് അവിടെ. പിന്നെ ഫാർമസി, ലാബ് എല്ലാം 24 മണിക്കൂർ തന്നെയുണ്ട്. ഇപ്പം പ്രായമായവർക്കും കുട്ടികൾക്കും എല്ലാം ഈ ഗതാഗതക്കുരുക്കിൽ വളരെ പോകാനും വരാനുള്ള ബുദ്ധിമുട്ട് എല്ലാം കൊണ്ട് അവിടെ ഒരു ക്ലിനിക്കൊന്നും ഇല്ല. അപ്പോൾ അവിടെ നമുക്ക് എല്ലാവിധ സജ്ജീകരണം നമ്മൾ കൊടുക്കുന്നുണ്ട്. പിന്നെ വീട്ടിൽ പോയിട്ട് ബ്ലഡ് ടെസ്റ്റ് ചെയ്യാനും അങ്ങനെയുള്ള സൗകര്യങ്ങളും നമ്മൾ ഒരുക്കിയിട്ടുണ്ട്.
ജിതേഷ് മച്ചാട്ട്, ആര്യ ക്ലിനിക്ക് MD mini K, Reshma K എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
സ്വർണ്ണാഭരണങ്ങളുടെ ഏറ്റവും കൂടുതൽ ഡിസൈനുകളുമായി ചക്കരക്കല്ലിലെ വിശാലമായ ജ്വല്ലറി, രാജധാനി ജ്വല്ലേഴ്സ്, അഞ്ചരക്കണ്ടി റോഡ്, ചക്കരക്കൽ.